അങ്ങനെ biggboss ഹൗസിനുള്ളിൽ jabri പ്രേമം പൊട്ടി തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം jasmine ഗബ്രിനോട് പറഞ്ഞു I love you. അപ്പോൾ gabri തിരിച്ചു പറഞ്ഞു I love you to. പുറത്ത് നടന്ന കാര്യങ്ങളൊക്കെ സീക്രട്ട് ഏജൻറ്റ് വഴി jasmine അറിയുകയും പിന്നീട് വേണമെങ്കിൽ അവർക്ക് അതവിടെ വെച്ച് നിർത്തി, അല്ലെങ്കിൽ jasmine ഇൻ്റെ ഉപ്പ വിളിച്ച സമയത്ത് jasmine വേണമെങ്കിൽ ഈ പരിപാടികളൊക്കെ അവിടെ വെച്ച് നിർത്തുകയും പിന്നെ സ്വന്തമായിട്ട് കളിക്കുകയും ചെയ്യും. എല്ലാവരും സ്വന്തമായിട്ട് കളിക്കാൻ biggbossിലേക്ക് വന്ന ആൾക്കാരാണ്. പിന്നെ അവിടെ വന്ന് ഓരോരുത്തർ ഇഷ്ടപ്പെട്ടു, പ്രണയമായി. ആദ്യം സൗഹൃദമായിരുന്നു, പിന്നീട് പ്രണയമായി. ഇപ്പോൾ പ്രണയം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം ചിലപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോൾ പറയും, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, അന്നേരത്തെ ഉറക്കപ്പിച്ചിൽ ഞാനെന്തോ I love you എന്ന് പറഞ്ഞതാ, അത് ഞാൻ ചുമ്മാ പറഞ്ഞ അന്ന് പറയാനും സാധ്യതയുണ്ട്. ആ സാധ്യത തള്ളിക്കളയുന്നില്ല. എന്തായാലും നല്ല രീതിയിലുള്ള പ്രേമമാണെങ്കിൽ നമ്മുടെ പേളി ശ്രീനിഷ് പോലെ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. biggbossിലൂടെ അത്തരത്തിലുണ്ടായിട്ടുള്ളവരാണ് പേളി ശ്രീനിഷ്. ഇവർക്കും വേണമെങ്കിൽ നല്ല രീതിയിലാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അല്ലാത്തൊരു കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ് കമ്മിറ്റഡ് ആണെന്ന് നൂറ് വട്ടം പറഞ്ഞുകൊണ്ട് കിടന്ന jasmine പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് പറയുകയാണ് Gabri I love you. Gabri തിരിച്ചു പറയുകയാണ് I love you to. അപ്പം ഞാൻ ഇറങ്ങി പോകണമെന്നോ നിനക്ക് ഹഗ് ചെയ്യാൻ തോന്നുന്നുണ്ടോന്നൊക്കെ gabri ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള മറുപടികൾ നമ്മുടെ jasmine ആണെങ്കിലും ദേഷ്യത്തിലാണെങ്കിലും സ്നേഹത്തിലാണെങ്കിലും ഒക്കെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പം മറ്റവരെ കെട്ടിപ്പിടിക്കുന്ന പോലെ നിന്നെ കെട്ടിപ്പിടിക്കാൻ എനിക്ക് പറ്റുമോ, നാട്ടുകാരെന്ത് പറയും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം jasmine ഇനെ ഈ ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് നമ്മുടെ സീക്രട്ട് ഏജൻ്റാണ് കേട്ടോ. പുള്ളിയാണ് പുറത്ത് നടന്ന കാര്യങ്ങൾ മൊത്തം ഉള്ളിൽ പോയി പറഞ്ഞു കൊടുത്തത്. അപ്പം jasmine അത് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. അതായത് എല്ലാവരും അവിടെ സ്വന്തമായിട്ട് ഗെയിം കളിക്കാൻ വന്നവരാണ്. ഓരോരുത്തരുടെ ഗെയിമിങ് രീതികൾ വേറെയാണ്. അപ്പം എന്നെ തളർത്താനായിട്ട് സീക്രട്ട് ഏജൻറ്റ് അങ്ങനെ പറഞ്ഞതാണ് എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷേ jasmine അങ്ങനെ വിചാരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം ഇപ്പം ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റിൻ്റെ ആൾക്കാർ വരും കേട്ടോ. സീക്രട്ട് ഏജൻറ്റിൻ്റെ മൈൻഡ് ഗെയിമായിരുന്നത്. അതായത് സീക്രട്ട് ഏജൻറ്റിനെ അവർ മൈൻഡ് ചെയ്യുന്നില്ല, അതായിരിക്കും അവരുടെ മൈൻഡ് ഗെയിം എന്ന് ഉദ്ദേശിക്കുന്നത്. സീക്രട്ട് ഏജൻറ്റിൻ്റെ മൈൻഡ് ഗെയിമായിരുന്നത്, അതുകൊണ്ടാണ് അവൾ തകർന്നത്, അതുകൊണ്ടാണ് അവൾ അവളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞത്, അവൾക്ക് പുറത്തുള്ളവനേക്കാളും ഇഷ്ടം ഉള്ളിലുള്ളവനോടാണ് എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ വരും. അതൊക്കെ എന്ത് രീതിയിൽ വരുമെന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മുടെ ഈദ് ആശംസിക്കാനായിട്ട് jasmine ഇൻ്റെ ഉപ്പ വിളിച്ച സമയത്താണെങ്കിലും jasmine ഒരുമാതിരി, jasmine ഇൻ്റെ മുഖം കണ്ടറിയാം ഒരുമാതിരി ഒട്ടും വയ്യാത്ത രീതിയിലായിരുന്നു ഇരുന്നത്. എനിക്ക് ഒരു സന്തോഷവുമില്ല എന്ന് മറ്റുള്ളവരെ കാണിക്കാനായിട്ടാണോ അതോ ഉള്ളിലൊട്ടും സന്തോഷമില്ലാത്തതുകൊണ്ടാണോ, ചിലപ്പോൾ ആയിരിക്കും കേട്ടോ. ഇത്രയും വലിയ ഒരു നൂറ് ദിവസം ഒരു വീടിനുള്ളിൽ അടച്ചിടുക, അതിനുള്ളിൽ ഒരാളായിട്ട് ഇഷ്ടത്തിലാകുക, പുറത്ത് വേറൊരാളുണ്ടാകുക, ഇത് ആരോടും തുറന്നു പറയാൻ പറ്റാതിരിക്കുക, പുറത്തെന്താ നടക്കുന്നതെന്ന് ഒരു ഐഡിയയും ഇല്ലാതിരിക്കുക എന്നുള്ളത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. jasmine ഉം gabri ആണെങ്കിലും വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ പോലും ഇതൊരാളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആണെങ്കിൽ മറ്റേ ആളാരും പിന്നെ പറയണ്ട. ഇപ്പോൾ jasmine വിചാരിക്കുകയാണോ ഇവനെ കൂട്ടുപിടിച്ച് നമുക്കൊരു ലവ് ട്രാക്ക് കളിക്കാം. അപ്പോൾ gabri ആണെങ്കിൽ ഒറിജിനൽ പ്രേമത്തിൽ വേണമെങ്കിൽ തിരിച്ചു ആവാം. gabri ഒരു ഫേക്കും jasmine ഒരു ട്രൂ ലവുമാകാം, അതൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും സംഭവം കൊള്ളാം, തകർക്കുന്നുണ്ട്. biggboss കാണാൻ വീണ്ടും വീണ്ടും തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് അരിയണ്ണൻ നമ്മളെ പറ്റിച്ച് കളഞ്ഞു. നമ്മൾ വിചാരിച്ച രീതിയിലൊന്നുമല്ല പുള്ളി കളിക്കുന്നത്, പുള്ളി പുള്ളീൻ്റേതായിട്ടുള്ള രീതിയിലാണ് കളിക്കുന്നത്. എന്തായാലും കൊള്ളാം. പക്ഷെ എന്താണെങ്കിലും jasmine biggboss കൊടുക്കുന്നൊരു ഫേവറുണ്ട്. അത് ഉപ്പേനെ വിളിച്ച് സംസാരിപ്പിച്ചിട്ടാണെങ്കിലും ലെറ്ററുകൾ വഴിയാണെങ്കിലും jasmine കൊടുക്കുന്നൊരു ഫേവറുണ്ട്. എന്തുകൊണ്ടാണ് അതങ്ങനെ കൊടുക്കുന്നത് എന്നറിയില്ല. jasmine എന്ന് പേരുള്ള biggbossിൽ വന്ന് കളിച്ച എല്ലാവർക്കും ആ ഫേവർ കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ പോട്ടെ.